ലോകത്തെ വിശ്വവിഖ്യാതമായ പ്രശസ്തമായൊരു മൃഗശാല. പ്രസ്തുത മൃഗശാല കണ്ടു തീർക്കണമെങ്കിൽ ഏകദേശം 3 ദിവസം വരെ വേണ്ടിവരും. 3 ദിവസം സമ്പൂർണമായും അവിടെ ചെലവഴിച്ചെങ്കിൽ മാത്രമാണ്, സ്പെൻഡ് ചെയ്തെങ്കിൽ മാത്രമാണ് മൃഗശാല ഏകദേശം പരിപൂർണമായി കണ്ടു എന്ന് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രസ്തുത മൃഗശാല സന്ദർശിക്കാൻ വരുന്ന സന്ദർശകരായ ആളുകൾ 3 ദിവസം താമസിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടിയാണ് അങ്ങോട്ട് എത്തുന്നത്, വരുന്നത്. എല്ലാ തരത്തിലുള്ള മൃഗങ്ങളും പക്ഷികളും കൊണ്ടും സമ്പുഷ്ടമാണ് പ്രസ്തുത മൃഗശാല. ഓരോ മൃഗങ്ങളുടെയും കൂടിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ മൃഗത്തിന്റെ പേരും അത് ലോകത്ത് എവിടെയാണോ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ആ പ്രദേശവും ആ മൃഗത്തിന്റെ സ്വഭാവം എന്താണോ അതെല്ലാം വളരെ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. 3 ദിവസം വരെ പരിപൂർണമായും അവിടെ നിന്നെങ്കിൽ മാത്രമാണ് ആ മൃഗശാല പരിപൂർണമായും സന്ദർശിച്ച് കഴിഞ്ഞുവെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. 3 ദിവസം സന്ദർശനം കഴിഞ്ഞ് അവസാനം ആ മൃഗശാലയുടെ പുറത്തേക്കിറങ്ങുമ്പോൾ വലിയൊരു ബോർഡ് അവിടെ വച്ചിരിക്കുന്നു. ഇത്രയും ദിവസം നിങ്ങൾ നടന്ന് സന്ദർശിച്ച് കണ്ടു തീർത്ത മൃഗങ്ങളെല്ലാം ഇനി കാണാൻ പോകുന്ന മൃഗങ്ങളെക്കാൾ, ഇനി കാണാൻ പോകുന്ന മൃഗത്തേക്കാൾ സൗമ്യ മനസ്കതയുള്ള മൃഗങ്ങളായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ഈ വാതിൽ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കാണാൻ പോകുന്നത് ലോകത്തെ തന്നെ ഏറ്റവും ക്രൂരനായ മൃഗത്തെയായിരിക്കും. അതുകൊണ്ട് അത് കാണാൻ പേടിയില്ലാത്ത, ഭയമില്ലാത്തവർ മാത്രം ആ മൃഗശാലയുടെ ആ മൃഗത്തെ പാർപ്പിച്ചിരിക്കുന്ന കൂട് തുറക്കുക. ഇപ്പം എന്തായാലും ഇവിടെയും വരെ വന്നു, ഇത്രയും പൈസ മുടക്കി എന്ന സ്ഥിതിക്ക് അതുകൂടി കണ്ടിട്ട് പോകാമെന്ന മാത്രയിൽ നല്ല കരുതലോടുകൂടി ഈ പറയപ്പെട്ട ആ ഡോറങ്ങ് തുറക്കാണ്. തുറക്കുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച കണ്ട ഒരു പ്രതിബിംബം, ഒരു കണ്ണാടി അവിടെ കാണാം. കണ്ണാടിയിൽ തന്റെ സ്വന്തം രൂപമാണ് പ്രകടമായി കാണാൻ കഴിയുന്നത്. അഥവാ ലോകത്തെ ഏറ്റവും ക്രൂരനായ മൃഗം, ലോകത്തെ ഏറ്റവും നിഷ്ഠൂരനായ മൃഗം അത് മനുഷ്യനാണ്. ഈ പ്രസ്താവനയെ അടിവരയിടുന്നതാണ് വർത്തമാന കാലഘട്ടത്തിൽ, സമകാലീന യുഗത്തിൽ ഈ അടുത്ത് നമ്മുടെ രാജ്യത്തും വിവിധ രാജ്യങ്ങളിലുമൊക്കെ സംഭവിച്ച സംഭവ വികാസങ്ങൾ. ഇന്ന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അതിവിദൂരമായ സാധ്യതകൾ പോലും മനുഷ്യൻ അവന്റെ കൈവെള്ളയിൽ സ്വായത്തമാക്കി കഴിഞ്ഞു. ബർണാഡ് ഷാ പറഞ്ഞതുപോലെ, we have learned to fly in the air like birds and dive in the sea like fish, but only one thing to remain to learn to live on earth like human. വാനലോകത്തിന്റെ മേലാപ്പിലൂടെ പക്ഷി പറവാദികളെ പോലെ പാറിപ്പറക്കാൻ നമ്മൾ പഠിച്ചു. അതിനുവേണ്ടി നമ്മൾ സൂപ്പർസോണിക് വിമാനങ്ങൾ വികസിപ്പിച്ചെടുത്തു. സമുദ്രത്തിന്റെ അന്തർഭാഗങ്ങളിലൂടെ ഊളിയിട്ട് സഞ്ചരിക്കാൻ മത്സ്യങ്ങളെപ്പോലെ അല്ല, മത്സ്യത്തേക്കാൾ മിടുക്കരായി അതിനേക്കാൾ നല്ല നിലയിൽ ഭംഗിയായി സഞ്ചരിക്കാൻ നമ്മൾ പഠിച്ചു. അതിനുവേണ്ടിയുള്ള മുങ്ങിക്കപ്പലുകൾ നമ്മൾ കണ്ടുപിടിച്ചു. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാ മേഖലകളിലും നമ്മൾ ചെന്നെത്തി. വാനലോകത്തിന്റെ മേലാപ്പിലൂടെ പറക്കുന്ന പക്ഷികളെപ്പോലെ പറക്കാനും സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ ഊളിയിട്ട് പോകുന്ന മത്സ്യങ്ങളെപ്പോലെ സഞ്ചരിച്ചു പോകാനും നമ്മൾ പഠിച്ചു. പക്ഷേ എല്ലാ അർത്ഥത്തിലും സഹജീവികളോട് സഹാനുഭൂതിയോടെ, സഹവർത്തിത്വത്തോടെ, കാരുണ്യത്തോടെ സഹകരിക്കുന്ന, സഹവസിക്കുന്ന, സമീപിക്കുന്ന ഒരു മനുഷ്യനാകാൻ മാത്രം നീ എന്തേ പഠിച്ചില്ല? ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാ സാധ്യതകളും നമ്മൾ കണ്ടെത്തി അത് നമ്മൾ ഇന്ന് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു മനുഷ്യനാകാൻ നമുക്ക് കഴിയുന്നില്ല. സഹജീവികളോട് സഹകരിക്കുന്ന ഒരു മനുഷ്യനാകാൻ, സഹജീവികളുടെ പ്രയാസങ്ങൾ അറിഞ്ഞ് പരിഹാരം നൽകുന്ന, അവർക്ക് പരിഗണന നൽകുന്ന ഒരു നല്ല ഒരു മനുഷ്യ സ്നേഹിയാകാൻ, മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാകാൻ നമുക്ക് കഴിയുന്നില്ല. അതിനാണ് ഈദുൽ ഫിത്തറിൽ നാം ശ്രമിക്കേണ്ടത്. ഈദുൽ ഫിത്തർ എന്ന് പറഞ്ഞാൽ സഹജീവികളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഏറ്റെടുത്ത് പരിഹരിക്കുന്നതിൽ നാം ജാഗ്രത പുലർത്തേണ്ട ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അല്ലാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന്റെ പരിശീലനമാണ് പരിശുദ്ധ റമദാൻ മാസത്തിലൂടെ നാം കൈവരിച്ചത്, നേടിയെടുത്തത്. പരിശുദ്ധ റമദാൻ മാസം നമ്മൾ നോമ്പനുഷ്ഠിച്ചു. പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടന്നു, വിശപ്പും ദാഹമൊക്കെ സഹിച്ചു. നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു മനുഷ്യന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നിട്ട് എനിക്ക് വിശക്കുന്നുവെന്ന് പറഞ്ഞാൽ, എനിക്ക് ദാഹിക്കുന്നുവെന്ന് പറഞ്ഞാൽ, നല്ല സാമ്പത്തിക സുസ്ഥിരതയിലും വലിയ സൗകര്യത്തിലും ജീവിക്കുന്ന ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശപ്പിന്റെയും ദാഹത്തിന്റെയും കാഠിന്യത ഒരുപക്ഷെ തിരിഞ്ഞുകൊള്ളണമെന്നില്ല, മനസ്സിലാക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. പക്ഷെ അല്ലാഹു തആല നോമ്പിലൂടെ എന്ത് ചെയ്തു? സഹജീവികൾ അനുഭവിക്കുന്ന പട്ടിണിയും സഹജീവികൾ അനുഭവിക്കുന്ന വിശപ്പിന്റെ ആ വല്ലാത്ത നൊമ്പരവും ദാഹത്തിന്റെ വല്ലാത്ത പ്രയാസവും ഒക്കെ അനുഭവിക്കാനുള്ള അവസരം നൽകിയത് അതൊരു പരിശീലനമായിരുന്നു. അതൊരു പരിശീലനമായിരുന്നു. സഹജീവികളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ഒരു പരിശീലനമായിരുന്നു പ്രപഞ്ചനാഥൻ പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പുകൊണ്ട് ലാക്കാക്കിയത്, ലക്ഷ്യം വെച്ചത്. അതുകൊണ്ട് ഈ ഈദുൽ ഫിത്തറിന്റെ ദിനം നാം ഒരുമിച്ച് കൂടുമ്പോൾ സഹജീവികളെ സഹായിക്കുക, അവരെ ചേർത്ത് പിടിക്കുക എന്നത് നമ്മുടെ ധാർമ്മികമായ വലിയ ഉത്തരവാദിത്തമാണ് എന്ന അവബോധം നമുക്കുണ്ടാകണം. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഔൻ, അതൊരു സത്യവിശ്വാസി മറ്റുള്ളവർക്ക് ചെയ്യേണ്ടതാണ്, സഹായിക്കേണ്ടതാണ്. സഹായം ഉണ്ടാകണം. മറ്റുള്ളവരെ സഹായിക്കുക എന്നത് നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അല്ലെ? എന്റെയോ നിങ്ങളുടെയോ വീടിന്റെ പരിസരത്തല്ലെങ്കിൽ കുടുംബത്തിൽ ഞാനും നിങ്ങളും സഹായിച്ചാൽ, ഒന്ന് കൈയഴിഞ്ഞാൽ രക്ഷപ്പെട്ടു പോകുന്നൊരു കുടുംബമുണ്ടെങ്കിൽ നാം അവരെ സഹായിച്ചതുമില്ല. ആ സമയത്ത് അവർ നമ്മെ സംബന്ധിച്ച് ആലോചിക്കുന്ന സമയങ്ങളിലൊക്കെയും ഞാനും നിങ്ങളും നരകത്തിന്റെ അടിത്തട്ടിലേക്ക് താഴ്ന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുടുംബത്തിൽ ഞാനൊന്ന് സഹായിച്ചാൽ രക്ഷപ്പെട്ടു പോകുന്നൊരു കുടുംബമുണ്ട്. പക്ഷെ ഞാനവരെ സഹായിച്ചില്ല. എനിക്ക് സഹായിക്കാനുള്ള എല്ലാ വസ്തുവകളും പടച്ചറബ് എനിക്ക് സൗകര്യവും അതുപോലെ തന്നെ സമ്പത്തും ഒക്കെ എനിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അവരെ സഹായിക്കുന്നതിൽ അത്രമേൽ ശ്രദ്ധിച്ചില്ല. എന്നാൽ ആ കുടുംബം എന്നെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം, ഓ അങ്ങേര് വലിയ മൊയ്ലിയാരായിട്ട് നടക്കാണ്, അങ്ങേര് വലിയ പ്രസംഗമൊക്കെ പറഞ്ഞ് നടക്കാണ് എന്ന് ആ കുടുംബം നമ്മെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ചിന്തിക്കുന്ന ആലോചിക്കുന്ന സമയത്ത് ഞാൻ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് താഴ്ന്ന് താഴ്ന്ന് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതിൽ വലിയ മാതൃകകൾ സ്വഹാബി ചരിത്രങ്ങളിൽ, സ്വഹാബിമാരുടെ ചരിതങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അറിയുമല്ലോ, ബഹുമാനപ്പെട്ട അബൂദരിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഇസ്ലാമിലെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നാണ് മഹാനവറുകൾ അറിയപ്പെടുന്നത്. ഇസ്ലാമിലെ കമ്മ്യൂണിസ്റ്റുകാർ എന്താ കാരണം? അദ്ദേഹത്തിന് തീർത്തും വിഭിന്നമായൊരു വാദഗതി ഉണ്ടായിരുന്നു. ഞാൻ ജോലിക്ക് പോയി എൻ്റെ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾ നിവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള വസ്തുവകൾ സാധനങ്ങളൊക്കെ മേടിച്ചു, ബാക്കി പൈസ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതെൻ്റെതല്ല, അതേതെങ്കിലും പാവപ്പെട്ടവനെ കണ്ടോളണം, കൊടുത്തോളണം. ഞാൻ ജോലിക്ക് പോയി, എനിക്ക് 1000 രൂപ കിട്ടി. 1000 രൂപ കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അന്നത്തെ ദിവസം എനിക്ക് ജീവിക്കാനുള്ള എല്ലാ വസ്തുവകളും വാങ്ങിച്ചു കൂട്ടിയപ്പോൾ വീണ്ടും 500 രൂപ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ 500 രൂപ എന്റേതല്ല, ആ 500 രൂപ എന്റേതല്ല, പിന്നെയോ ആ 500 രൂപ ഏതെങ്കിലും പാവപ്പെട്ടവനെ കണ്ടോളണം, അവന് കൈമാറിക്കൊള്ളണം. ഇതായിരുന്നു മഹാനവർകളുടെ വാദഗതി. ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, ഞാനിത് പറയുമ്പോൾ ഈ പറയപ്പെട്ട അബൂദരിൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിന്റെ വാദഗതിക്ക് പരിശുദ്ധ ഇസ്ലാമിന്റെ ആദർശപരമായ അടിസ്ഥാന പ്രമാണങ്ങളായ ഖുർആനോ ഹദീസോ ഇതിൽ അടിത്തറയുണ്ട് എന്നല്ല ഞാനിത് പറയുന്നത്. ഖുർആന്റെയോ ഹദീസിന്റെയോ അടിത്തറ ഈ വിഷയത്തിൽ അങ്ങനെ മുഴുവനുണ്ടെങ്കിൽ അങ്ങ് കൊടുത്തോളണമെന്ന് ഖുർആന്റെയോ ഹദീസിന്റെ അടിത്തറയുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞു വെച്ചത്. എന്താണ്? മുൻഗാമികളായ നമ്മുടെയൊക്കെ മുൻഗാമികൾ അത്രമേൽ സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നതിൽ അത്രമേൽ ശ്രദ്ധിച്ചിരുന്നുവെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുവെന്ന് മാത്രം. ഔൻ ഉണ്ടാകണം. നമ്മൾ പരിസരങ്ങളിലൊക്കെ ആരെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, കുടുംബത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിനം ഉപയോഗപ്പെടുത്തണമെന്ന് ഒന്നാമതായി എന്നോടും രണ്ടാമതായി നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്, പരിശുദ്ധ റമദാൻ കൊണ്ട് നാം നേടിയെടുത്തതായ ചൈതന്യം നഷ്ടപ്പെടുത്തരുത്. അതെപ്പോഴും നിലനിർത്തണം, അതെപ്പോഴും നിലനിർത്തണം. റമദാന്റെ ചൈതന്യം നിലനിർത്താൻ വേണ്ടിയാണ് ഒരു 6 നോമ്പ് അല്ലാഹു തആല റമദാന് ശേഷം നമുക്ക് നൽകിയിട്ടുണ്ട്. ആരോഗ്യവാന്മാരായ, പ്രയാസങ്ങളൊന്നുമില്ലാത്ത കഴിയുന്നവരൊക്കെയും ആ നോമ്പുകൾ പിടിച്ചു വിട്ടണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. അത് റമദാന്റെ ചൈതന്യം നിലനിർത്താൻ വേണ്ടിയാ. റമദാന്റെ ചൈതന്യം നിലനിർത്തണമെങ്കിൽ റമദാനിലെ മുഖ്യ ആരാധനാ കർമ്മമായ ആ ആരാധന നിർവഹിക്കുന്നതിലൂടെയാണ്. അതേതാണ്? അത് നോമ്പാണ്. അപ്പൊ സുന്നത്ത് നോമ്പ് വരുന്നുണ്ട്. ആ സുന്നത്ത് നോമ്പ് പിടിച്ചു വീട്ടുക, തഖ്വ കൈവിടാതിരിക്കുക. പരിശുദ്ധ റമദാൻ മാസത്തിലെ ഓരോ നോമ്പും നാം പിടിച്ചതിന് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ്, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് അല്ലേ? റമദാനിലെ നോമ്പ് തഖ്വക്ക് വേണ്ടിയാണ് എന്നതുപോലെ തന്നെ തഖ്വ നിലനിർത്താനുള്ള മറ്റു മാർഗങ്ങളെ സംബന്ധിച്ചും പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. എന്താ മാർഗം? എന്താ മാർഗം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നാസു ഉബ്ദു റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യാ അയ്യുഹൻ നാസു ഉബ്ദു റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും. ഓ ജനങ്ങളെ, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞുപോയവരെ സൃഷ്ടിച്ച അള്ളാനെ നിങ്ങൾ ആരാധിക്കുക. എന്തിനു വേണ്ടിയാ? ലഅല്ലക്കും തത്തഖൂൻ. നിസ്കാരമാണെങ്കിലും ഖുർആൻ പാരായണമാണെങ്കിലും തസ്ബീഹ് ചൊല്ലലാണെങ്കിലും തഹ്ലീൽ ചൊല്ലലാണെങ്കിലും തഹ്മീദ് ചൊല്ലലാണെങ്കിലും വാദിന്റെ മജ്ലിസിൽ പങ്കെടുക്കലും ദിക്ർ ഹൽഖ, ഇതൊക്കെ എന്തിനാ? തഖ്വ ഉണ്ടാകാൻ. നോമ്പ് മാത്രമല്ല, നോമ്പ് മാത്രമല്ല. അപ്പൊ നോമ്പ് കൊണ്ട് നേടിയെടുത്ത ആ തഖ്വ നമുക്ക് നിലനിർത്താൻ സാധിക്കണമെങ്കിൽ ഇത്തരം ഇബാദത്തുകൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥായിയായി നിലനിർത്തുന്നതിലൂടെ മാത്രമേ അത് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വലിയ ആബിദീങ്ങളായി മാറുക. വലിയ ആബിദാകണം, ചെറിയ ആബിദല്ല, വലിയ ഇബാദത്തെടുക്കുന്ന ആളുകളായി നമ്മൾ മാറണം. ആരാധനകളിൽ വലിയ ആബിദീങ്ങളായി നാം മാറുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് ഒരു സ്വഹാബി വര്യം വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് വലിയ ആബിദാകണം, എന്താണൊരു മാർഗം?
എന്താ പ്രവാചകൻ ആ മനുഷ്യനോട് പറഞ്ഞത്? എല്ലാ ദിവസവും പകലിലും രാത്രിയിലും നീ മണിക്കൂറുകളോളം നമസ്കരിക്കുന്നു എന്ന്, നമസ്കാരം നിർവഹിക്കൂ എന്ന് ആ മനുഷ്യനോട് പ്രവാചകൻ നിർദ്ദേശിച്ചില്ല. എല്ലാ ദിവസവും പകലിലും രാത്രിയിലുമായി മണിക്കൂറുകളോളം പരിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങളിലും തസ്ബീഹിലും തഹ്ലീലിലും തഹ്മീദിലുമായി നീ മുഴുകൂ എന്ന് ആ മനുഷ്യനോട് പ്രവാചകൻ ഉപദേശിച്ചില്ല. പിന്നെന്താ മനുഷ്യനോട് അള്ളാന്റെ റസൂൽ പറഞ്ഞത്? ഇത്തഖുൽ മഹാരിം, നീ തെറ്റുകളെ സൂക്ഷിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹറാമിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അവൻ ഏറ്റവും വലിയ ആബിദാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹറാമുകളെ സൂക്ഷിക്കാനാണ് നബി തങ്ങൾ നിർദ്ദേശിച്ചത്, അല്ലേ? ഏത് ഇബാദത്തെടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ആ ഇബാദത്തിനൊരു ഡ്യൂറേഷൻ ഉണ്ടാകും, ഒരു കാലപരിധി, ഒരു സമയപരിധി. നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നു, ഏകദേശം ഒരു 13, 13.5, 14 മണിക്കൂർ, ഒരു കാലപരിധിയുണ്ട്, ഒരു സമയപരിധിയുണ്ട്. തറാവീഹ് നിസ്കരിക്കുന്നു, മിക്ക പള്ളികളിലും ഒരു മണിക്കൂർ. ഇശാ നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് നമസ്കാരങ്ങൾ, ഫർളായ നമസ്കാരങ്ങൾ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 7 മിനിറ്റ് 8 മിനിറ്റ് ഒക്കെ വരും. അങ്ങനെ ഏത് ഹജ്ജിന് 3 ദിവസം. അതുപോലെ തന്നെ ഓരോ ഇബാദത്തിനും അതിൻ്റെതായ ഒരു സമയപരിധി, ഒരു കാലപരിധിയുണ്ട്. എന്നാൽ കാലപരിധിയില്ലാത്തൊരു ഇബാദത്ത് ഏതാ? തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ് ഏറ്റവും വലിയ ഇബാദത്ത്. അതിന് കാലപരിധിയില്ല, അതിനൊരു സമയപരിധിയില്ല. തെറ്റ് ഈ ആഴ്ച ചെയ്യാതിരുന്നാൽ മതി, അടുത്ത ആഴ്ച ചെയ്യാന്നുണ്ടോ? വ്യഭിചാരം റമദാനിൽ ചെയ്യാതിരുന്നാൽ മതി, റമദാൻ കഴിഞ്ഞിട്ട് ചെയ്യാ, അങ്ങനെയുണ്ടോ? കള്ളുകൂടി റമദാനിൽ ഒഴിവാക്കിയാൽ മതി, റമദാൻ കഴിഞ്ഞിട്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ പകലിൽ ചെയ്യാതിരുന്നാൽ മതി, രാത്രിയാകാം, അങ്ങനെയുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നതിന് ഒരു കാലപരിധിയോ സമയപരിധിയോ ഇല്ല. ഒരു മനുഷ്യന് പ്രായപൂർത്തിയുടെ പരിധിയിലെത്തി അവന്റെ റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്നും വിട്ടുപോകുന്ന സമയം വരെ അവൻ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നത് അവൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഏറ്റവും വലിയ ഇബാദത്ത് ഏതാ? നിസ്കാരമല്ല, നോമ്പല്ല. ഏറ്റവും സമയദൈർഘ്യമുള്ള ഇബാദത്ത് ഹജ്ജല്ല. പിന്നെയോ ഏറ്റവും സമയദൈർഘ്യമുള്ള ഇബാദത്ത് അത് തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ആരെങ്കിലും തെറ്റുകളിൽ നിന്നും മാറി നിന്നാൽ അവൻ ഏറ്റവും വലിയ ആബിദായി, അവൻ ഏറ്റവും വലിയ ആബിദായി, ഏറ്റവും വലിയ ഇബാദത്തെടുക്കുന്നവനായി, അള്ളാഹ്ക്ക് ആരാധന അർപ്പിക്കുന്നവനായി അവൻ മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക. റമദാനിൽ ആർജിച്ചെടുത്ത തഖ്വ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ദിവസം നമ്മൾ ദുആ ഇരക്കുക. പ്രത്യേകിച്ച് നമ്മളൊക്കെ സന്തോഷത്തോടെ അങ്ങനെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ കുടുംബത്തോടൊപ്പം, കൂട്ടുകാരോടൊപ്പം, നാട്ടുകാരോടൊപ്പം വളരെ സന്തോഷത്തോടെ പള്ളിയിൽ വന്ന് നമസ്കരിച്ച് വീട്ടിൽ ചെന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണമൊക്കെ ഭക്ഷിച്ച് പിന്നെ ടൂറൊക്കെ പ്ലാൻ ചെയ്തവരുണ്ടാകും, വിനോദയാത്രയൊക്കെ പ്ലാൻ ചെയ്തവരുണ്ടാകും. അങ്ങനെയൊക്കെ നമ്മൾ സന്തോഷത്തോടെ ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ ലോകത്തിന്റെ വിഭിന്ന ദിക്കുകളിൽ ഒരുപാട് മുസ്ലിമീങ്ങൾ ഇത്തരം സന്തോഷങ്ങളൊക്കെ നഷ്ടപ്പെട്ട് എല്ലാ അർത്ഥത്തിലും നിലവിളിച്ച് നിലാരംഭരായി നിദ്രാഹീനരായി കഴിയുന്ന നിരവധി അനവധി ഒട്ടനവധി മുസ്ലിമീങ്ങളുണ്ട് എന്ന ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ഇരക്കണം. പ്രത്യേകിച്ച് ഫലസ്തീൻ മുസ്ലിമീങ്ങൾ. എന്നും ഫലസ്തീനിന്റെ മുറിവുണങ്ങിയിട്ടില്ല, എന്നും ഫലസ്തീന്റെ കണ്ണീര് വറ്റികെട്ടില്ല. അതുകൊണ്ട് അവരെ നമ്മൾ മറക്കാതിരിക്കുക. നമുക്ക് അല്ലാഹു തആല നൽകിയ ഈ നിഅമത്തുകൾ നിലനിന്ന് കിട്ടണമെങ്കിൽ അവരെ നമ്മൾ ഓർക്കുക. ദുആ കൊണ്ടെങ്കിലും അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. അല്ലാഹുമ്മ അൻസുരിൽ മുസ്തദഅഫീൻ മിനൽ മുസ്ലിമീന ഫീ കുല്ലി ബിലാദ്, അല്ലാഹുമ്മ അൻസുരിൽ മുസ്തദഅഫീൻ മിനൽ മുസ്ലിമീന ഫീ കുല്ലി മകാൻ, അല്ലാഹുമ്മ അൻസുരിൽ മുസ്ലിമീന ഫീ ഫലസ്തീൻ, അല്ലാഹുമ്മ അൻസുർഹും നസ്റൻ അസീസ, അല്ലാഹുമ്മ അൻസുർഹും നസ്റൻ കബീറ, അല്ലാഹുമ്മ അൻസുർഹും നസ്റൻ അസീസ, അല്ലാഹുമ്മ അൻസുർഹും നസ്റൻ അദീമ, അല്ലാഹുമ്മ അയ്യിദ് മുജാഹിദീന ഫീ ഫലസ്തീൻ. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ഇരക്കുക. അത് നമ്മുടെ ഏറ്റവും വലിയ ബാധ്യതയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി നിങ്ങൾക്കേവർക്കും ഈദുൽ ഫിത്ർ ആശംസകൾ നേർന്നുകൊണ്ട് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും അഅമാലനാ വ അഅമാലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.